1984 കാലഘട്ടം. സംവിധായകൻ ബാലചന്ദ്ര മേനോൻ തന്റെ പുതിയ സിനിമയുടെ തിരക്കിലാണ്. ചിത്രം ഏപ്രിൽ 18. ഒരു പുതുമുഖ നായികയെ തേടി അദ്ദേഹം പലരുമായും ബന്ധപ്പെടുന്നു. ആ അന്വേഷണം പ്രശസ്തമായ തിരുവിതാംകൂർ സിസ്റ്റേഴ്സിന്റെ കുടുംബത്തിൽ ചെന്നെത്തി നിൽക്കുന്നു. ലളിത, പത്മിനി, രാഗിണിമാരുടെ ആ കലാകുടുംബത്തിൽ നിന്നും അദ്ദേഹം തന്റെ പുതിയ നായികയെ കണ്ടെത്തി. 14 വയസ്സ് മാത്രം പ്രായമുള്ള ശോഭന. ശോഭന എന്ന ശോഭന ചന്ദ്രകുമാർ പിള്ള. അങ്ങനെ ചലച്ചിത്ര അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ശോഭന പിന്നെ പകരം വെക്കാൻ ആളില്ലാത്ത മിന്നും താരമായി മാറി. ആ നിഷ്കളങ്ക ശാലീന സൗന്ദര്യം ജനലക്ഷങ്ങളുടെ മനം കവർന്നു. പ്രേക്ഷകർ തങ്ങളുടെ മനസ്സിന്റെ സിംഹാസനത്തിൽ ശോഭനയെ കുടിയിരുത്തി. പ്രശസ്ത നർത്തകിമാരായ പത്മ സുബ്രഹ്മണ്യത്തിന്റെയും ചിത്ര വിശ്വേശ്വരന്റെയും ശിക്ഷണത്തിൽ കുട്ടിക്കാലം മുതൽ നൃത്തം അഭ്യസിച്ചിരുന്ന ശോഭനയ്ക്ക് അഭിനയം ദൈവിക പാരമ്പര്യമായ വരദാനം ആണല്ലോ. 1970 മാർച്ച് 21-ന് ചന്ദ്രകുമാർ പിള്ളയുടെയും ആനന്ദത്തിന്റെയും മകളായി തിരുവനന്തപുരത്ത് ജനിച്ച ശോഭന ഇന്നും ചലച്ചിത്ര നൃത്തരംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. നേടിയെടുത്ത അവാർഡുകൾ എണ്ണിയാൽ തീരില്ല. മണിച്ചിത്രത്താഴിലെ ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ഗാനത്തിലെ അഭിനയം മാത്രം മതി ശോഭനയുടെ പ്രതിഭ എന്തെന്നറിയാൻ. ഈ ചിത്രത്തിലൂടെ ശോഭന നേടിയ ദേശീയ അവാർഡ് അർഹതയുടെ മികച്ച അംഗീകാരമായി മാറി. ദേശീയ, സംസ്ഥാന അവാർഡുകൾ, ഫിലിം ഫെയർ അവാർഡുകൾ, സൗത്ത് ഇന്ത്യൻ ഭാഷകളിൽ ധാരാളം നോമിനേഷനുകൾ, അങ്ങനെ അവാർഡുകൾ ധാരാളം. 2011-ൽ തമിഴ്നാട് സ്റ്റേറ്റ് കലാമണി അവാർഡ്, അങ്ങനെ അവാർഡുകൾ തിട്ടപ്പെടുത്താൻ കഴിയാതെ വരുന്നു. ഈ തിരക്കിനിടയിൽ വിവാഹം മറന്നുപോയ ശോഭന നാരായണി എന്ന തന്റെ വളർത്തുമകളുമായി ചെന്നൈയിൽ താമസിക്കുന്നു. നാഗവല്ലി എന്ന കഥാപാത്രം ഇത്ര മനോഹരമായി അവതരിപ്പിക്കുവാൻ വേറെ ആരുണ്ട്? ഏതു മഹാനടന്റെ കൂടെ അഭിനയിക്കുമ്പോഴും ശോഭനയുടെ വേഷം നായകനോട് തുല്യം തന്നെ നിൽക്കുന്നു. ഇന്ത്യയിലെ മിക്കവാറും എല്ലാ നായക നടന്മാരോടൊപ്പം ശോഭന അഭിനയിച്ചിട്ടുണ്ട്, കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ചലച്ചിത്ര അഭിനയ നൃത്തരംഗത്തെ ഈ മഹാപ്രതിഭയ്ക്ക് Taste India Malayalee യുടെ സ്നേഹം നിറഞ്ഞ ആദരവ് സമർപ്പിക്കുന്നു. അംഗീകാരത്തിന്റെ പൂച്ചെണ്ടുകൾ കൂപ്പുകൈ.